ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ജയിലിലെ ജയിൽ വാർഡനും അതുപോലെ രാഹുലും വിക്രവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മനോഹറിനെ അനുകൂലിച്ച് സംസാരിക്കുകയാണ് ജയിൽ വാർഡൻ. അപ്പോൾ അത് കേൾക്കുന്ന രാഹുൽ പറയുന്നുണ്ട്, സാറ് അവനെ വിശ്വസിച്ചിരുന്നു, സാറ് എന്തായാലും അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ്, വീട്ടിൽ കയറ്റണ്ട, നിങ്ങളോടൊക്കെ സ്നേഹം കാണിച്ച് നിങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റി വീട്ടിൽ കയറി കൂടും, സാറിന് എന്തായാലും രണ്ട് പെൺകുട്ടികളുള്ളതല്ലേ, ഒന്ന് സൂക്ഷിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അത് കേൾക്കുന്ന ആള് പറയുന്നുണ്ട്, ജയിൽ വാർഡൻ പറയാണ്, അതെ ഒരിക്കലും ഒരു ക്രിമിനൽസിനെ എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റില്ല, അത് നിന്നെ ആയാലും ഇവനെ ആയാലും ആരെ ആയാലും ഞാൻ കയറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ വിക്രം പറയാണ്, ഞങ്ങളെ കയറ്റിയാലും കുഴപ്പമില്ല സാറേ, പക്ഷെ അവനെ സൂക്ഷിച്ചോളണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്നും അദ്ദേഹം പോവുകയാണ്. കിരൺ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ഓടി വരികയാണ്, വണ്ടിയിൽ വരുന്നുണ്ട് ബൈജുവും രതീഷും കൂടിയിട്ട്. എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അതെ പറഞ്ഞത് ഞങ്ങൾ കണ്ടത് അവനെ തന്നെയാണ്, അവനെ ബാക്ക് ഭാഗം കണ്ടപ്പോൾ കറക്റ്റ് അവനാണെന്നാണ് തോന്നിയത് എന്ന് ചോദിക്കും പറയുമ്പോൾ, എന്നിട്ട് നിങ്ങൾ അവനെ ഫോളോ ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ് കിരൺ. അപ്പോൾ ഉവ്വ അളിയ ഫോളോ ചെയ്തായിരുന്നു, പക്ഷെ ആ സമയത്ത് അവൻ ഞങ്ങളെ കണ്ടിട്ടെന്നോണം അവൻ വല്ല സ്പീഡിലാണ് അവൻ പോയത്, പിന്നെ അവനെ മഷിയിട്ട് നോക്കിയിട്ട് കിട്ടിയില്ല എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാ വായോ നമുക്ക് അവിടേക്കൊന്ന് നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് വണ്ടി അവിടെ ഇരുന്നോട്ടെ കാറിൽ പോകാമെന്നും പറഞ്ഞ് കിരൺ അവരെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ അടുക്കളയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശാന്തേച്ചി ആണെങ്കിൽ വെളിച്ചെണ്ണയിൽ കടുകും വേപ്പിലൊക്കെ ഇട്ടിങ്ങനെ മുളകൊക്കെ ഇട്ടിങ്ങനെ പൊട്ടിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ വെളിച്ചെണ്ണയിൽ അവനെ ഇട്ട് അവനെ പോലുള്ളവയിട്ട് വറക്കണം, അത്രയ്ക്ക് ദേഷ്യമുണ്ട് അവനെ പോലുള്ളവരെ എനിക്കിന്നിങ്ങനെ പറയാണ്. അപ്പോൾ അമ്മമ്മയും പറയുന്നുണ്ട്, അത് ശരിയാണ്, അവനെങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കാണ്. അപ്പോൾ നമ്മുടെ കാദംബരി പറയുന്നുണ്ട്, എന്തായാലും ചേച്ചിക്ക് നല്ലൊരു വലയം തന്നെയാണ് തീർത്തിട്ടുള്ളത്, ആ വലയം ഭേദിച്ച് അവനിങ്ങോട്ട് കടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ്. എന്തായാലും ആ പെൺകുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് കല്യാണി വരികയാണ്. കാദംബരിയോട് ചോദിക്കുന്നുണ്ട്, അമലു എന്തി, അമലുവിനെ കണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആ ആ കുട്ടി ഇത് ഇപ്പൊ തന്നെ ദേ പുറത്തേക്ക് പോയല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കല്യാണിയോട് അമ്മമ്മ പറയാണ്, ആ കുട്ടിക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട് മോളെ, അതിനധികം മിണ്ടാട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അമ്മൂമ്മ എന്തായാലും പേടിക്കേണ്ട, കാരണം അമ്മൂമ്മ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കേട്ടോ കാര്യങ്ങൾ എന്നും പറഞ്ഞിട്ട് കല്യാണി അമലുവിനെ നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അമ്മൂമ്മ അവരോടായിട്ട് പറയുന്നുണ്ട്, അതെ അവൻ ഇത്രയും ദുഷ്ടനായ ഒരാളാണല്ലോ, അതുകൊണ്ട് തന്നെ അവൻ ആ പെൺകുട്ടിയെ ചതിച്ചോ എന്നൊരു സംശയമുണ്ട്, അവൻ്റെ അതിൻ്റെ ആ ക്ഷീണവും തളർച്ചയും അതിൻ്റെ മനം പുരട്ടലൊക്കെ കാണുമ്പോൾ എന്നിങ്ങനെ പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല അമ്മൂമ്മേ, ആ കുട്ടി ഒരു പാവമാണ് എന്നിങ്ങനെ കാദംബരി പറയുന്നുണ്ട്. അതെ പാവത്തുങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണല്ലോ അങ്ങനെയുള്ളവരെയല്ലേ ഇങ്ങനെയുള്ളവർ ചൂഷണം ചെയ്യുക, അതുകൊണ്ട് എനിക്കൊരു സംശയമുണ്ട്, അത് എന്തായാലും ഇല്ലാതിരിക്കട്ടെ, ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു തിരിച്ചടിയായി പോകും എന്നൊക്കെ ഇങ്ങനെ അമ്മമ്മ പറയുകയാണ്. എന്തായാലും നമ്മുടെ കല്യാണി അവള് അവിടെ ഇങ്ങനെ മാറി നിന്ന് ഛർദ്ദിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് കല്യാണി പുറകിലൂടെ ചെല്ലുന്നുണ്ട്. എന്താ അമലു, എന്താ പറ്റിയ എന്ന് ചോദിച്ചു നിൽക്കുകയാണ്. നിനക്ക് തീരെ വയ്യല്ലോ, നീ ഇപ്പൊ എത്ര പ്രാവശ്യമായി ഛർദ്ദിക്കണോ, നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് എന്ന് പറയുമ്പോ വേണ്ട ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്താ നിനക്ക് വേണ്ട എന്ന് പറയുന്നത്? എന്തായാലും ഇനി നീ വെച്ചോണ്ടിരിക്കണ്ട, പിന്നെ കല്യാണമൊക്കെ ആണ്, അതിൻ്റെ ഇടയിൽ നിനക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ അവർ പക്ഷെ നിന്നെ നോക്കാനോ കൊണ്ടുപോകാനൊന്നും ഇവിടെ ആളുണ്ടാവില്ല, അതുകൊണ്ട് ഇപ്പൊ തന്നെ പോകാം എന്ന് പറയുകയാണ്. അത് അഡ്മിറ്റ് ആക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വേലുവിനെ അങ്ങോട്ട് വിടാലോ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കണേ ഡോക്ടറെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കല്യാണി. അപ്പൊ വേണ്ട ചേച്ചി എന്ന് പറയാണ്. അപ്പോ നീ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കിരണേട്ടന്റെ അച്ഛനെ വിളിച്ച് പറയും. കിരണേട്ടന്റെ അച്ഛൻ ആ ആശുപത്രിയിലാണുള്ളത്, എന്തായാലും നിന്നെ കാണണമെന്ന് അവർക്ക് ആഗ്രഹം കാണും. നീ സമ്മതിച്ചില്ലെങ്കിൽ ഡോക്ടറോട് ഇങ്ങോട്ട് ഞാൻ വരാൻ പറയും, പിന്നെ ഇവിടെ വന്ന് ചികിത്സിക്കും എന്ന് പറയുമ്പോൾ വേണ്ട ചേച്ചി, അയ്യോ വേണ്ട, എന്നാ വേഗം വാ, നമുക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവളെ കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോവാൻ നിൽക്കാണ്. അതിനുശേഷമാണെങ്കിൽ വീണ്ടും കിരൺ ഇങ്ങനെ അവിടെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ ബൈജുവും രതീഷിനോടും പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടത് അവനെ തന്നെയാവാനാണ് സാധ്യത, കാരണം അവനെ ഈ ഭാഗത്തൊന്നും കാണാനില്ല. നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ പാഞ്ഞു എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ അത് അവൻ തന്നെയായിരിക്കും. പിന്നെ സി സി ടി വിയിലൊന്നും അവൻ്റെ മുഖം പതിഞ്ഞിട്ടില്ല, പക്ഷേ അവനെ ആ രൂപം കണ്ടിട്ട് അവൻ തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവൻ നമ്മുടെ ഈ ഇടയിൽ തന്നെ കറങ്ങി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ അവരിങ്ങനെ പറയുകയാണ്. എന്തായാലും എനിക്കൊരു പേടിയുണ്ട്, ആ ദിലീപിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നാണ് എനിക്കൊരു പേടി എന്നിങ്ങനെ കല്യ കിരൺ പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഗംഗയെ തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗംഗയാണെങ്കിലും ഒരു റൂമിൽ അവൻ്റെ രണ്ട് കൂട്ടുകാരന്മാരായിട്ടുള്ള ഗുണ്ടകളോട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ പറയുന്നുണ്ട്, എന്തായി ഈ സ്ഥലം സേഫ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ സേഫാണ്, ഈ സ്ഥലത്തേക്ക് അങ്ങനെ പെട്ടെന്ന് ആരും വരില്ല, വരികയാണെങ്കിൽ ടൂ വീലറോ അല്ലെങ്കിൽ നടന്നു വരാൻ പറ്റുകയുള്ളൂ, അപ്പോഴേക്കും നമുക്ക് ഓടി രക്ഷപ്പെടാനുള്ള സമയം കിട്ടും എന്ന് പറയുകയാണ്. അതെ, നമ്മുടെ കൂടെ ഇപ്പോൾ ആ സ്റ്റെഫി ഉണ്ടായിരുന്നെങ്കിൽ കാര്യമൊന്നും കൂടി നന്നായിരുന്നേനല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അത് ശരിയാണ്, അവളെ അവളെ പോലൊരു പെൺകുട്ടി, എത്രയും തൻ്റെയുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അവളെ ഒരിക്കൽ വെറുക്കാത്തതും ഒരിക്കലും ഞാൻ ചതിക്കാത്തതും. പക്ഷേ എനിക്കൊരു ചതി പറ്റിപ്പോയി. ആ കാടിനുള്ളിലും ആ പെണ്ണ് എൻ്റെ പുറകെ പ്രണയം ഇതാക്കി നടന്നായി കഴിഞ്ഞാൽ ആണല്ലേ, എന്തായാലും ആ ഒരു സമയത്ത് ഒരു ചലനൊക്കെ ആർക്കായാലും ഉണ്ടാകില്ലേ, അങ്ങനെ പറ്റിപ്പോയതാണ്. പിന്നെ അവളുടെ വയറ്റില് എൻ്റെ ഒരു കുഞ്ഞുവാവയുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ഗംഗ ചിരിക്കുകയാണ്. അപ്പം മറ്റു രണ്ട് ഗുണ്ടകളും ചിരിക്കുന്നുണ്ട്. അതെ, ഒരിക്കലും സ്റ്റെഫിയെ എനിക്ക് ചതിക്കാൻ കഴിയില്ല, അവള് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ്. എന്തായാലും ഇതാണ് എന്ന് പറഞ്ഞിട്ട് ദിലീപിന്റെ വീടിന്റെ വീടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അങ്ങോട്ടുള്ള മേ റൂട്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടേക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എത്തിപ്പെടണം, എന്നിട്ട് അവനെ തീർക്കണം. എന്തായാലും അവനെ തീർത്തു കഴിഞ്ഞാൽ കല്യാണം മുടങ്ങുമല്ലോ, എന്തായാലും കല്യാണം തൽക്കാലം മുടങ്ങട്ടെ എന്നൊക്കെ ഇങ്ങനെ ഗംഗ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയും അതുപോലെ അമലുവും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കാറിൽ വന്നിറങ്ങാണ്. അപ്പോഴും അമലുവിന് പേടി. നീ ഇറങ്ങാ അമലു, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അമലുവിനെ അങ്ങനെ ഇറക്കുകയാണ്. നേരെ ഡോക്ടർ അരികിലേക്ക് വരുന്നുണ്ട്, ഒരു ലേഡി ഡോക്ടറാണ്. അങ്ങനെ ഡോക്ടറോട് അമലുവിനെ പറ്റിയിട്ടുള്ളതൊക്കെ അവർക്ക് അറിയാം, അവർ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് ന്യൂസൊക്കെ. ആ സമയത്ത് ഇവൾക്ക് ഇങ്ങോട്ട് വരാൻ പേടിയാണ് എന്ന് പറയുമ്പോൾ, എന്തിനാ അമലു പേടിക്കണേ, മൃഗങ്ങളൊക്കെ നീ കൈകാര്യം ചെയ്യുന്നതല്ലേ, ഞങ്ങൾ മൃഗങ്ങളൊന്നുമല്ലല്ലോ മനുഷ്യരല്ലേ, പിന്നെന്തിനാ ഞങ്ങളെ പേടിക്കേണ്ട ആവശ്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാലും ആ ഗംഗപ്രസാദ് അവനൊരു വല്ലാത്തൊരു ജന്മം തന്നെയാണല്ലേ കല്യാണി, അതെ ഇവളുടെ അച്ഛനെയും കൊന്ന് അവിടെ നിന്ന് അവൻ രക്ഷപ്പെടുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെ എന്ന് അപ്പോൾ എന്തായാലും ഡോക്ടർ നോക്ക്, ഞാൻ എന്തായാലും അച്ഛനെ ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് കല്യാണി അവിടെ നിന്നും എഴുന്നേറ്റ് ഐ സിയുൻ്റെ അവിടേക്ക് പോവുകയാണ്. അങ്ങനെ ആ സമയം അമലുവിൻ്റെ കണ്ണും അതുപോലെ നാക്കൊക്കെ നീട്ടാൻ പറയുന്നുണ്ട്. പിന്നെ പ്രഷറൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ അമലു ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ആ സമയം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്തിനാ കരയുന്നത്, അസുഖം നേരത്തെ തിരിച്ചറിഞ്ഞതായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ വീണ്ടും കരയുകയാണ്. അബദ്ധം പറ്റിയല്ലേ കുട്ടിക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അവനാ, അവൻ നിങ്ങൾ ഇപ്പൊ പറഞ്ഞ ഇപ്പൊ തന്നെ പറഞ്ഞ ഗംഗപ്രസാദാണ് എന്ന് പറയുമ്പോൾ മനസ്സിലായി, മൂപ്പന്റെ മകളെ പ്രണയിച്ചതും അവളെ ചതിച്ച് അവിടെ നിന്ന് അവൻ്റെ മൂപ്പനെ കൊന്നു പോയതൊക്കെ ഞങ്ങൾ ന്യൂസിൽ കണ്ടതല്ലേ, അതുകൊണ്ട് മനസ്സിലായി. എന്തായാലും ഇങ്ങനെ ഒരു അബദ്ധം കുട്ടിക്ക് പറ്റാൻ പാടില്ലായിരുന്നു. പെൺകുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് പെൺകുട്ടികൾ തന്നെയാണ്. പക്ഷെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ഒരു കുറ്റബോധമൊന്നും ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഉണ്ടാവാറില്ല. പക്ഷേ അമലു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അങ്ങനെയുള്ളൊരു പെൺകുട്ടിയൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അബദ്ധം പറ്റിപ്പോയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കല്യാണി വരട്ടെ, കല്യാണിയോട് ഞാൻ ഈ ഒരു കാര്യം പറയാം, ചേച്ചിയോട് പറയല്ലേ ഡോക്ടറെ എന്ന് പറയാതിരി പറയുന്നുണ്ട്. എന്തിനാ പറയാതിരിക്കുന്നത്, അങ്ങനെ പറയാതിരിക്കണ്ട. കാരണം അമലുവിനേക്കാളും വളരെ മോശമായ സാഹചര്യത്തിൽ ജീവിച്ച് വളർന്നു വന്നതാണ് കല്യാണി. അതുകൊണ്ട് കല്യാണിയോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവള് അവൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ, അവളെന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. എന്തായാലും കല്യാണി വരട്ടെ എന്നും പറഞ്ഞിട്ട് ആ ഡോക്ടറും അമലും ആ റൂമിൽ തന്നെ അങ്ങനെ ഇരിക്കുന്ന ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.